അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹാദരണീയരായ മുഅ്മിനുകളെ, ലോകരക്ഷിതാവായ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതവും മരണവും ഖൈറായി മരണമടയുന്ന സമയത്ത് കലിമത്ത് തൗഹീദ് ചൊല്ലി സജ്ജനങ്ങളുടെ മരണം നമുക്കും നമ്മുടെ കൂട്ടുകുടുംബമിത്രാദികൾക്കും തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മനുഷ്യന്റെ ജീവിതവും മരണവും ഖൈറായി തീരാനുള്ള കാര്യങ്ങളാണ് പറഞ്ഞു വരുന്നത്. അതിലൊന്ന്, ഏത് നല്ല കാര്യം ചെയ്യുകയാണെങ്കിലും ബിസ്മി ചൊല്ലുക. ബിസ്മിയുടെ ശ്രേഷ്ഠത നിരവധി കിതാബുകളിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. കടലിലെ വെള്ളം മുഴുവൻ മഷിയാക്കി, ലോകത്തുള്ള മരങ്ങളെല്ലാം പേനയാക്കി, പ്രപഞ്ചത്തിലുള്ള മനുഷ്യരും ജിന്നുകളുമെല്ലാം ബിസ്മിയുടെ അർത്ഥം എഴുതാൻ ശ്രമിച്ചാൽ 100-ൽ ഒരംശം പോലും എഴുതിത്തീരില്ല. ഖുർആനിന്റെ മുഴുവൻ ആശയങ്ങളും ഫാത്തിഹയിലുണ്ട്. ഫാത്തിഹയിലെ എല്ലാ ആശയങ്ങളും ബിസ്മിയിലുണ്ട്. ബിസ്മിയിലെ എല്ലാ ആശയങ്ങളും ബായിലുണ്ട്. മഹാന്മാർ ബിസ്മിയെ വിലയിരുത്തിയത് ഇങ്ങനെയൊക്കെയാണ്. നബിയുല്ലാഹി നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രളയത്തിൽ നിന്ന് രക്ഷപ്പെട്ടതും ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം നമ്രൂദിന്റെ തീയിൽ നിന്ന് നിറപുഞ്ചിരിയോടെ രക്ഷ പ്രാപിച്ചതും കരീമുല്ലാഹി മൂസ നബി അലൈഹിസ്സലാം ഫിർഔനിന്റെ അക്രമത്തിൽ നിന്ന് രക്ഷ നേടിയതും സുലൈമാൻ നബി അലൈഹിസ്സലാം അധികാരം നിലനിർത്തിയതും തുടങ്ങി അമ്പിയാക്കൾ ലോകത്ത് മഹാ അത്ഭുതങ്ങൾ കാണിച്ചതും ബിസ്മി ചൊല്ലിയത് കൊണ്ടാണ്. മനുഷ്യന് ഇഹത്തിലും പരത്തിലും രക്ഷാ കവചമാണ് ബിസ്മി. റൂഹുല്ലാഹി ഈസ നബി അലൈഹിസ്സലാമിനോട് അല്ലാഹു തആല പറഞ്ഞു, അതദ്രി അയ്യു ആയത്തിൻ ഉൻസിലത്ത് അലൈക. പ്രവാചകരെ, അങ്ങേക്ക് സുരക്ഷയുടെയും നിർഭയത്തിന്റെയും ഒരു ആയത്ത് ഇറക്കപ്പെട്ടിട്ടുണ്ട്. അത് ഏതാണെന്ന് അങ്ങേക്കറിയുമോ? ഇന്നഹ ആയത്തുൽ അമാൻ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നാകുന്നു.
ബിസ്മിയുടെ മഹത്വം തീർന്നിട്ടില്ല പ്രിയപ്പെട്ട മുഅ്മിനുകളെ. ഖബറിൽ ചോദ്യം ചെയ്യുന്ന മുൻകർ നക്കീർ അലൈഹിസ്സലാം അവനെ വെറുപ്പോടെ സമീപിക്കുകയില്ല. മരണവേദന സഹിക്കേണ്ടി വരില്ല. ഖബറിന്റെ ഇടുക്കത്തിൽ നിന്നും അകപ്പെടുകയില്ല, ഇടുക്കത്തിൽ അകപ്പെടുകയില്ല. അല്ലാഹു തആല വീണ്ടും പറയുന്നു, വകാനത്ത് റഹ്മത്തി അലൈഹി, എൻ്റെ അനുഗ്രഹം അവൻ്റെ മേൽ വർഷിക്കുന്നതാണ്. വഅഫ്സലഹു ഫീ ഖബ്രി, അവൻ്റെ ഖബർ ഞാൻ വിശാലമാക്കും, അവൻ്റെ ഖബർ ഞാൻ പ്രകാശിപ്പിക്കും. പ്രകാശത്താൽ വെട്ടിത്തിളങ്ങുന്ന മുഖവും വെളുവെളുത്ത ശരീരവുമായി അവനെ ഖബറിൽ നിന്ന് ഉയിർത്തെഴുന്നേൽപ്പിക്കപ്പെടും. അവൻ്റെ വിചാരണ എളുപ്പമാകും. വഉഹാസിബുഹു ഹിസാബൻ യസീറാ, അവൻ്റെ മീസാൻ നന്മകളാൽ നിറയും. വഉഅ്തീഹു النൂറ التام അല الصിറാത്തി ഹത്താ യദ്ഖുലൽ ജന്ന, സമ്പൂർണമായ പ്രകാശം ഞാൻ അവന് നൽകി സിറാത്ത് പാലത്തിലൂടെ കടന്ന് അവൻ സ്വർഗത്തിൽ കടക്കുമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറയുന്നതാണിതെല്ലാം. പ്രിയമുള്ള മുഅ്മിനുകളെ, ദൈനംദിനം നാം ചെയ്യുന്ന തെറ്റുകൾ ബഹുമാനികളായ റഖീബ് അതീദ് അലൈഹിസ്സലാം കൃത്യമായി എഴുതി വെക്കുന്നുണ്ട്. അതെല്ലാം നാളെ റബ്ബിന്റെ കോടതിയിൽ സമർപ്പിക്കുന്നു. ബിസ്മി പതിവാക്കിയവനാണെങ്കിൽ അവിടെ അത്ഭുതം സംഭവിക്കുന്നു. അവന്റെ തെറ്റുകുറ്റങ്ങൾ എഴുതിയ ഏടുകൾ ഒന്നും രേഖപ്പെടുത്താത്ത നിലയിലാകുന്നു. ഇതെല്ലാം ബിസ്മിയുടെ ശ്രേഷ്ഠതയാണ്. ദോഷം നിറഞ്ഞ കിതാബിലക്ഷരമില്ല, വെറും ഫയലു മാത്രം കേസിനും തെളിവില്ല. ബിസ്മിയുടെ ശ്രേഷ്ഠത കൊണ്ടിതെല്ലാം മാഞ്ഞുപോയി, കൈവിട്ടവർ നരകത്തിലേക്കും ചാഞ്ഞുപോയി. ബഹുമാനപ്പെട്ട തഴവ ഉസ്താദ് ഇങ്ങനെയാണ് ബിസ്മിയുടെ ശ്രേഷ്ഠത വിവരിക്കുന്നത്. ബിസ്മിയാണ് അവനെ മഹ്ശറയിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നത്. ബിസ്മി ചൊല്ലാത്തവനോ പാപം പൊറുക്കുന്നില്ല, അവൻ നരകത്തിൽ കടക്കേണ്ടി വരികയും ചെയ്യുന്നു. ഇങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത ശ്രേഷ്ഠത ബിസ്മിക്കൊണ്ട്. പ്രിയപ്പെട്ട മുഅ്മിനുകളെ, ഈ പറഞ്ഞതെല്ലാം ഖുത്ബുൽ അഖ്താബ് അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറുൽ അസീസിന്റെ പ്രസിദ്ധമായ ഉന്യത്തു ത്വാലിബിലുണ്ട്. ചുരുക്കത്തിൽ ബിസ്മി നമ്മുടെ രക്ഷാകവചമാണ്. അത് ചൊല്ലി ജീവിതവും മരണവും ഖൈറാക്കാൻ പരിശ്രമിക്കുക. നാഥൻ തുണക്കട്ടെ. എന്തിനേറെ പറയുന്നു, നമ്മുടെ എല്ലാവിധ പ്രവർത്തനങ്ങളുടെ തുടക്കത്തിലും നല്ല ഏത് പ്രവൃത്തിയുടെ തുടക്കത്തിലും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലിയാൽ അതിൽ ബർക്കത്ത് ലഭിക്കുമെന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ ഉണർത്തിയിട്ടുണ്ട്. എന്തിനേറെ പറയുന്നു, നാം ഒരു മരുന്ന് കഴിക്കുകയാണെങ്കിൽ പോലും, ചികിത്സ നടത്തുകയാണെങ്കിൽ പോലും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറയുമ്പോഴാണ് അള്ളാഹു ആ രോഗത്തെ സുഖപ്പെടുത്തുന്നത്, ശിഫയാക്കുന്നത്. അള്ളാഹു തആല ദുനിയാവിലും ആഖിറത്തിലും സന്തോഷപൂർണമായ ജീവിതം നൽകി അനുഗ്രഹിക്കട്ടെ. മാരകമായ സർവ്വരോഗത്തിൽ നിന്ന് കാവൽ നൽകട്ടെ. ജോലിയില്ലാതെ പ്രയാസപ്പെടുന്നവർക്ക് ഖൈറായ ജോലിയും ഐശ്വര്യവും നൽകി അനുഗ്രഹിക്കട്ടെ. മരണം ഖൈറാകുമ്പോൾ കലിമ ചൊല്ലി മരിക്കാൻ റബ്ബ് തആല നമുക്കെല്ലാവർക്കും തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.